നമ്മുടെ താത്ത ഇപ്പൊ കുറച്ച് ദിവസമായാലും നടക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് നമ്മുടെ താത്താക്ക് ചെരുപ്പ് വാങ്ങാൻ വന്നാണ്. അല്ലെങ്കിൽ ആ പെണ്ണ് വിചാരിക്കൂല നമ്മൾ നടന്നിട്ട് വന്നൊരു വില ഇല്ല, ചെരുപ്പൊന്നും വാങ്ങി തരുന്നില്ലാന്നേ. ആ ചെക്കൻ നടക്കണതിന് മുന്നേ തന്നെ ഞങ്ങൾ ചെരുപ്പിന് വാങ്ങിക്കൊടുത്തല്ലോ എന്നുള്ള പരാതി പറഞ്ഞേ. അതുകൊണ്ട് ചെരുപ്പ് വാങ്ങാൻ വന്നാണ് ഇന്നിപ്പോ ഞങ്ങൾ. ചെരുപ്പ് വാങ്ങാൻ വന്നാണെങ്കിലും എല്ലാം ഒന്ന് നോക്കി കാണാഞ്ഞാൽ ഒരു പൊറുതിയേടാ. അതുകൊണ്ട് ഒരു റൗണ്ട് കണ്ട് അടിച്ച് എന്തെങ്കിലും ഓഫർ കണ്ടോ നോക്കണല്ലോ. വെറുതെ തണ്ടി തിരിഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു ഓഫർ ഇല്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ വന്ന സാധനം എടുത്ത് കണ്ട് പോവുക, അതാണ് ഏറ്റവും നല്ലത്. നമ്മളെ ലൂക്കാക്കാണെങ്കിൽ ഓക്ക് എത്ര ചെരുപ്പാണ് വാങ്ങണേ നോക്കിക്കാണേ. തൽക്കാലം ഇപ്പൊ നമ്മൾ ഈ ചെരുപ്പ് കണ്ട് എടുത്ത് നമ്മുടെ താത്താക്ക് ഇടോല്ലേന്ന് കണ്ടറിയാം. ഏതായാലും സാധനം കണ്ട് വാങ്ങിക്കണേ. പിന്നെ ആ പെണ്ണിനെ കൊട്ടയിൽ അങ്ങോട്ടാക്കി എടുത്ത് നടക്കൽ is very task. പോണ വഴിയിലൊക്കെ പിടിച്ച് വലിച്ചു കണ്ടിട്ട് താഴത്തെ കണ്ടിടും. ഇപ്പൊ മനസ്സിലായില്ലേ ഈ ചങ്ങായി പത്താം ക്ലാസ്സിൽ എത്തിക്കണം തന്നെ ഉള്ളൂ. ബുദ്ധി ഇപ്പോൾ നമ്മളെ കാക്കാന്റെ താത്താന്റെ ഒപ്പാണ്. എവിടെ കൊണ്ടുപോയാലും ഇങ്ങനെ എന്തെങ്കിലും കോപ്രായം കാണിച്ചുകൊണ്ട് ചെക്കനെ. എല്ലാവർക്കും ഇപ്പൊ നമ്മളെ മാതിരി മെച്ചൂരിറ്റി ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. നമ്മളെ ലൂക്കാക്കണ്ട് നോക്കിക്കാണ്ട് പറയണേ രണ്ടാളൊന്ന് നിർത്തോ ചെറിയ കിള്ള കുട്ടികളെ മാരിന്ന്. ഓനക്ക് വരെ ബുദ്ധി ഉറച്ചു ഇനി എന്നാണാവോ ഈ ചെക്കന്. പിന്നെ ഡബ്ബ ഹൾക്കിന്റെ മാസ്ക് ഇട്ട് നമ്മളെ ലൂക്കാക്കാനെ കളിപ്പിക്കാൻ നോക്കണേ. സംഭവം ചിരിപ്പിക്കാനാണ് നോക്കിയത്, പക്ഷെ സംഭവിച്ചത് നേരെ ഓപ്പോസിറ്റ് ആണെന്നുള്ളൂ. നമ്മളെ ലീത്ത തയ്ക്കാണ് ഒരു മാസ്ക് ഇട്ട് കണ്ടിട്ടാണോ അവൻ ഇങ്ങനെ കരയണെന്ന്. പിന്നെ ഓള് നദാലിന്റെ മുഖം കണ്ട് കണ്ടത്. മാസ്കും നദാലും ഏകദേശം ഒരേപോലെ ആയതുകൊണ്ട് അവള് വല്ലാതെ അങ്ങോട്ട് പേടിച്ചിട്ടൊന്നുമില്ല. അവളെ എപ്പോഴും കാണാനല്ലേ ഇപ്പത്. പിന്നെ നമ്മളെ ലൂക്കാക്ക് അമ്മ ഈ സൈക്കിൾ എങ്ങനെ ചോദിക്കണേ. ഞാൻ പറഞ്ഞോടെ ആദ്യം നമ്മളോടുള്ള സൈക്കിൾ ഓട്ടി പഠിച്ചിട്ട് ഇങ്ങോട്ടല്ലേ ഇത്, ചവിട്ടാൻ സാധനമില്ലാതെ എങ്ങനെ ഈ സൈക്കിൾ നീങ്ങലേ. ഓൻ പറയണേ എത്ര പോത്ത് പോലെ ആയിട്ട് മമ്മക്ക് ഇതൊന്നും അറിയില്ലേന്ന് ചോദിക്കണ്ടില്ലേനു പോയി. പിന്നീട് നദാലിനെ എത്ര നോക്കിയിട്ടും കാണില്ല. നോക്കിയപ്പോ ആ റിക്ലൈനറിൽ കിടന്നാണ്ട് ആടണോനെ അതിന്റെ എന്തൊക്കെയാ ഓൻ കുത്തി കുത്തി പൊട്ടിക്കണുണ്ട് തോന്നുന്നു. എല്ലാം കാണാത്ത മാതിരി അങ്ങോട്ട് പോട്ടെ, അല്ലെങ്കിൽ ചിലപ്പോ അതും ഇങ്ങനെ തലയിലാവും. അങ്ങനെ അവള് പർച്ചേസിംഗ് കഴിഞ്ഞാണ് വീട്ടിലെത്തിക്കണേ. ചെരുപ്പ് മാത്രമല്ല നമ്മളെ കാക്കും താത്തക്കും ബ്രഷ് അങ്ങോട്ട് വാങ്ങി. ഒരു രണ്ടാൾക്കാരും വലിയ കുട്ടികളായിക്കണല്ലോ, അപ്പൊ അവർക്ക് വലിയ ബ്രഷിലേക്കുള്ള പ്രൊമോഷൻ ആയിട്ട് കൊടുത്ത് താത്ത തപ്പ തന്നെ തേക്കാൻ തുടങ്ങിക്കണേ. ഇക്കോലത്തിൽ തേക്കുകയാണെങ്കിൽ പല്ലും ഉണ്ടാവില്ല ബ്രഷും ഉണ്ടാവില്ല രാവിലെ ആകുമ്പോൾ. രണ്ടാളും വാങ്ങിയപ്പോ പിടിച്ച് നടക്കാൻ തുടങ്ങിയതാണ് ഈ ബ്രഷ്. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ tata bye bye see you.